എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചലഞ്ചിങ് ഗെയിം ആയാലോ? പൊന്നു, ഈ പസിൽസ് ഇല്ലേ, ഇത് റെഡിയാക്കി തരാൻ പറ്റുമോ?
ഓ, തരാലോ.
എന്നാൽ ശരി, ഇതാ റെഡിയാക്കി താ.
ഞാൻ സിമ്പിളായിട്ട് ചെയ്തു തരാം.
അങ്ങനെ ഈ പസിൽസ് എല്ലാം കൂടെ നമുക്ക് മോളെ കൊണ്ട് റെഡിയാക്കിക്കാം കേട്ടോ. ഇത് ഭയങ്കര രസകരമായിട്ടൊരു കളിയാട്ടോ. ഇത് മിന്നാമിന്നിന്നാണ് ഈ പസിൽസ് കിട്ടിയത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മിന്നാമിന്നിന്ന് ഇങ്ങനത്തെ പസിൽസൊക്കെ കിട്ടാറുണ്ട്. ഇത് ചിലതൊക്കെ ഭയങ്കര ടഫായിരിക്കും, ചിലത് സിമ്പിളായിട്ട് ചെയ്യാം. എന്നാലും നമ്മുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കാനും അവരുടെ എന്താ പറയുക, അവർക്ക് ഒരു കോൺസെൻട്രേഷൻ കിട്ടാനും ഒക്കെയുള്ളൊരു നല്ല അടിപൊളി ഗെയിമാട്ടോ ഇത്. ഇത് കാർഡ്ബോർഡ് പോലത്തുള്ള കട്ടിയുള്ള പേപ്പറിൽ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നീടും പിന്നീടും ഇവർക്കിത് കളിക്കാൻ പറ്റും. ഇത് പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒന്നും ഒട്ടിച്ചിട്ടില്ല, കാർഡ്ബോർഡ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കുട്ടികളായതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കില്ല. അവർ പേപ്പർ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയായാലും മോളത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവളത് നേരെ തന്നെ വെക്കുന്നുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അത് ഗ്യാപ്പ് ഞാൻ ഫില്ല് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് സമ്മതിക്കുന്നില്ലായിരുന്നു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ എന്നെ കൈ തട്ടി മാറ്റിയിട്ട് വേണ്ട വേണ്ട ഞാൻ ചെയ്തോളാമെന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് ചെയ്യാൻ പോയില്ല. എന്തായാലും ആ പിക്ചർ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ അത് അവളത് ശരിക്കും നല്ലോണം തന്നെ അത് പൂർത്തിയാക്കിയിട്ടുണ്ട് ആ പസിൽസ് ഗെയിം. ഇനി നമുക്കതിൻ്റെ പിക്ചർ ശരിക്കും ഒന്ന് കണ്ടു നോക്കാം. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.